ഹായ് ഗൈസ്, ഇന്നത്തെ Geopolitics അപ്ഡേറ്റിലോട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഉക്രൈൻ യുദ്ധത്തിൽ ജയിച്ച പോലെ ആഘോഷിക്കുന്ന ഈ ഒരു സമയത്ത് റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും വലിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഉക്രൈൻ സെലൻസ്കി ഇപ്പോൾ ഒന്ന് നടുങ്ങി കാണും. അതുപോലെ തന്നെ അതായത് ഇസ്തംബുളിൽ വെച്ച് നടത്തിയ മീറ്റിങ്ങിൽ കുറേ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റഷ്യ പറഞ്ഞിരിക്കുന്നത് അതായത് ഒറിസ്നിക് തന്നെ ഉപയോഗിക്കുമെന്ന് പറയുന്നു. അപ്പോൾ ഇതേപോലെയുള്ള പല അപ്ഡേറ്റുകളും പല Geopolitics മറ്റ് അപ്ഡേറ്റുകളുമുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിനുമുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫുള്ളായി കാണാനും ശ്രമിക്കുക. ഇപ്പോൾ വീഡിയോ ഇട്ട് കിടക്കാം. അപ്പോൾ ആദ്യം Geopolitics മറ്റ് അപ്ഡേറ്റുകൾ നോക്കിയതിന് ശേഷം റഷ്യ ഉക്രൈൻ വാറിലോട്ട് വരാം. അപ്പോൾ ആദ്യം അമേരിക്കയുടെ ഇപ്പോൾ ഒരു സെനറ്റർ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, അതായത് റഷ്യയുടെ കയ്യിൽ നിന്ന് ആരെല്ലാം ഓയിൽ വാങ്ങുന്നു, പ്രത്യേകിച്ചും ചൈനയും ഇന്ത്യയുമാണ് എഴുപത് ശതമാനത്തോളം വാങ്ങുന്നത്. അതായത് നമ്മൾ എന്തെല്ലാം പറഞ്ഞിട്ടും അതായത് അവർക്ക് റഷ്യനെ വിട്ടു കൊടുക്കാൻ താല്പര്യമില്ല. അതായത് അമേരിക്കനെ പേടിക്കുന്നില്ല ഈ രണ്ട് രാജ്യങ്ങൾ. അതുകൊണ്ട് അതായത് നൂറ് ഇരുന്നൂറെന്നൊന്നും പറഞ്ഞാൽ ഇനി ശരിയാവില്ല. ടാരിഫ് ഒരു അഞ്ഞൂറാക്കാം, അപ്പോൾ ആ റൗണ്ട് ഒരു ഫിഗറും ആവും. അതുകൊണ്ട് ഇവർക്കൊരു പണി കൊടുക്കാൻ പറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം സ്വപ്നത്തിൽ മാത്രമേ ഉള്ളൂ. അത് അതായത് വെറുതെ ഇങ്ങനെ ടാരിഫ് കൂട്ടി കഴിഞ്ഞാൽ അമേരിക്കയുടെ എക്കണോമി തന്നെ താഴോട്ട് പോകാൻ പോകുന്നതിനെ എല്ലാവർക്കും മനസ്സിലായി. അതുപോലെ തന്നെ ട്രംപിന്റെ മറ്റൊരു ചെക്ക് ഇന്ത്യക്ക് വെക്കുന്നത് എന്താ വെച്ചാൽ അതായത് ഇറാനുമായിട്ട് അതായത് ചർച്ചകൾ നടത്തുന്നുണ്ട്, അതൊന്നും അത്ര സക്സസ് ആവുന്നില്ല. അതുകൊണ്ട് തന്നെ ഇറാനുമായിട്ടും ഓയിൽ ഇന്ത്യ വാങ്ങാൻ പാടില്ല, അതായത് ഇന്ത്യയും ചൈനയും വാങ്ങാൻ പാടില്ല. രണ്ടാമത്തത് ഇന്ത്യയുടെ ചബഹർ പോർട്ടിനും ഒരു പണി തരുന്ന രീതിയിലാണ് ട്രംപിന്റെ ഇപ്പോൾ ഉള്ള ന്യൂസുകളെല്ലാം വരുന്നത്. പക്ഷേ ഫൈനലി എന്ത് ന്യൂസ് വരും എന്നറിയില്ല. അതായത് ട്രംപ് ഇപ്പോൾ പറയുന്നത് നാളെ മാറ്റുന്നതുകൊണ്ട് തന്നെ ന്യൂസ് വന്നതിന് ശേഷം അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയി നോക്കാം. ഇനി ഇന്ത്യ റഷ്യനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യയും റഷ്യയും ഇപ്പോൾ പുതിയതായിട്ട് ഒരു റാഡർ സിസ്റ്റത്തിനെ ഇന്ത്യ റഷ്യയുടെ അടുത്ത് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റാഡർ സിസ്റ്റം ഈ ഒരു റാഡർ സിസ്റ്റം കൊണ്ട് തന്നെ അതായത് സ്ട്രാറ്റജിക് ബോംബേഴ്സ് വരെ കണ്ടുപിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള റാഡർ സിസ്റ്റമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചും കൂടുതൽ ഡീറ്റെയിൽ ഇനി പുറത്തു വരാനുണ്ട്. ഇനി അടുത്തത് ജി സെവൻ മീറ്റിങ്ങിൽ അതായത് ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററായ മോഡി പങ്കെടുക്കുന്നില്ല എന്ന് പല മീഡിയാസും പറയുന്നത്. അതായത് ഇന്ത്യനെ ഇൻവൈറ്റ് ചെയ്തിട്ടില്ല കാനഡ എന്നുള്ളത്. അപ്പോൾ കാനഡയെ നമ്മളുള്ള പ്രശ്നം അറിയാം. അപ്പോൾ ഇപ്പോഴാണ് അവിടെ പുതിയ പ്രൈം മിനിസ്റ്റർ വന്നിരിക്കുന്നത്. അതിനുശേഷം ഇൻവൈറ്റ് ചെയ്യുമോ ഇല്ലയോ എന്നറിയില്ല. ഒഫീഷ്യലി അതായത് അൺഒഫീഷ്യലി ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടോയെന്നും നമുക്ക് ഇതുവരെ അറിയില്ല. മീഡിയ പറയുന്ന റിപ്പോർട്ടുകളാണ്. അപ്പോൾ ഇതാണ് മറ്റ് അപ്ഡേറ്റുകൾ. ഇനി റഷ്യ ഉക്രൈൻ വാറിലോട്ട് അപ്ഡേറ്റിലോട്ട് വരാം. അപ്പോൾ കുറേ അപ്ഡേറ്റുകൾ നടന്നിട്ടുണ്ട് അതായത് ഈ ഒരു അറ്റാക്കിന് ശേഷം. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയി നോക്കാം. അപ്പോൾ റഷ്യ ഈ ഒരു അറ്റാക്ക് നടന്നപ്പോൾ തൊട്ട് തന്നെ അന്വേഷണങ്ങൾ നടക്കുകയാണ്. അതായത് റഷ്യയുടെ ഉള്ളിൽ തന്നെ സഹായിച്ച കുറേ പേരുണ്ട്. അത് സാധാരണ ലെവലല്ല, ഹയർ ഒഫീഷ്യൽസ് തന്നെ ഉണ്ടാവും എന്നാണ് സംശയപ്പെടുന്നത്. നാറ്റോ സംഘടനയുണ്ട്, അമേരിക്കയുണ്ട്. അപ്പോൾ ഇവരെല്ലാം ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇപ്പോൾ അർട്ടീം ടിമോഫെ എന്ന് പറയുന്ന ഒരു കാർഗോ ബിസിനസ്സുകാരൻ ഒരു വർഷം മുമ്പാണ് ഇവൻ കാർഗോ ബിസിനസ് തുടങ്ങാൻ വേണ്ടി കുറേ ട്രക്കെല്ലാം വാങ്ങുന്നതും അതുപോലെ തന്നെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതും. അപ്പോൾ ആ ട്രക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിൽ പോവുകയും ഇത്രയും വലിയൊരു അറ്റാക്ക് നടത്തുന്നതും. ഇപ്പോൾ ഇവന്റെ ഫോട്ടോസ് എല്ലാം തന്നെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റഷ്യ പറയുന്നത് അതായത് റഷ്യ വിട്ട് ഇവൻ ഉക്രൈനിലോട്ട് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല, അതുകൊണ്ട് തന്നെ റഷ്യൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. റഷ്യയുടെ അടുത്ത് കുടുങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇയാളുടെ ജീവിതം എന്താവുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഈ ഒരു അറ്റാക്കിന് ശേഷം അതായത് ഉക്രൈൻ ഒരു നൂറ്റി അറുപത്തിരണ്ട് ഡ്രോൺ അറ്റാക്കുകൾ റഷ്യൻ്റെ ഉള്ളിൽ അതായത് അറ്റാക്കുകൾ ശ്രമിച്ചു, പക്ഷെ അതെല്ലാം തന്നെ ഡിസ്ട്രോയ് ചെയ്തു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പലർക്കുമുള്ള സംശയമായിരിക്കും, അതായത് ഇത്രയും വലിയ സ്ട്രാറ്റജിക് ബോംബേഴ്സ്, അതായത് റഷ്യയുടെ അടുത്തുള്ള സ്ട്രാറ്റജിക് ബോംബേഴ്സ് ആണല്ലോ ഇപ്പോൾ ഉക്രൈൻ നശിപ്പിച്ചത്. അപ്പോൾ ഇത്ര വലിയ സ്ട്രാറ്റജിക് ബോംബേഴ്സ് എന്തുകൊണ്ടാണ് ഇത്രയും ആക്സസിബിൾ, എന്തുകൊണ്ടാണ് ഇങ്ങനെ അതായത് ഒരു ഡ്രോൺ വന്ന് അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ ഓപ്പണായി വെച്ചത്, അതായത് അതിന് മേലെ ഒരു കവറിങ്ങോ ഒന്നുമില്ലാതെ എങ്ങനെയാണ് ഇങ്ങനെ വെച്ചതെന്ന്? അപ്പോൾ ഇതിലാണ് ഒരു പ്രത്യേകത ഉള്ളത്. രണ്ടായിരത്തി എട്ടിൽ അപ്പോഴത്തെ പ്രസിഡന്റായ ഒബാമയും തന്നെ റഷ്യൻ പ്രസിഡന്റായ ദിമിത്രി മെഡ്വേവ് എന്ന് പറയുന്ന ഇവർ രണ്ടുപേരും കൂടെ ഒരു സൈൻ ചെയ്യുകയാണ്. അതായത് ഈ അണുവായുധം എന്ന് പറയുന്നത് മറ്റൊരു രാജ്യത്തിനോട് ഉപയോഗിക്കരുത് എന്നാണ് പല രാജ്യങ്ങളും ഇപ്പോൾ ശ്രമിക്കുന്നത്. ആകെ ഉപയോഗിച്ചിട്ടുള്ള രാജ്യവും അമേരിക്ക തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇവര് അതായത് ഒരു എഗ്രിമെന്റ് വരികയാണ്, അതായത് മറ്റു രാജ്യത്തിന് ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഇതെല്ലാം തന്നെ ഓപ്പൺ സ്ഥലത്ത് വെക്കാം. അതുകൊണ്ട് തന്നെ സാറ്റലൈറ്റ് കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആരെങ്കിലും എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും അത് മുൻകൂട്ടി അറിയാൻ കഴിയും. അങ്ങനെയുള്ളൊരു ഒരു എഗ്രിമെന്റ് ഇത് ഓപ്പണായി വെക്കാം. ഇതിന് രഹസ്യം വേണ്ട, അണുവായുധത്തിന് രഹസ്യം വേണ്ട, കാരണം അത് അത്രമാത്രം വലിയ പ്രശ്നം ഉണ്ടാക്കുന്നതാണല്ലോ. അങ്ങനെയുള്ള എഗ്രിമെന്റിന് പ്രകാരമാണ് ഇങ്ങനെ ഓപ്പണായി വെച്ചത്. ആ ഒരു എഗ്രിമെന്റ് കാരണമാണ് ഇപ്പോൾ റഷ്യക്ക് ഇത്രയും വലിയൊരു ഡിസ്ട്രോയ് സംഭവം സംഭവിച്ചത്. റഷ്യക്ക് ടോട്ടൽ നാൽപ്പത് വിമാനങ്ങൾ എന്ന് പറയുന്നുണ്ടെങ്കിലും അതിലൊരു അഞ്ച് ടു പത്ത് വിമാനങ്ങൾ കംപ്ലീറ്റ് ആയും പോയി എന്നാണ് പറയുന്നത്. മറ്റു കുറേ വിമാനങ്ങൾ റിപ്പയർ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സാഹചര്യത്തിലുണ്ട്. പക്ഷെ അഞ്ച് ടു പത്ത് കംപ്ലീറ്റ് ആയിട്ട് നശിച്ച നിലയിലാണ് കണ്ടെത്തിയത്. അപ്പോൾ ഇതിൽ നിന്ന് ഉക്രൈൻ ആഘോഷിക്കുന്നത് എന്താ വെച്ചാൽ, അതായത് ഇനി റഷ്യക്ക് അതായത് അണുവായുധം കൊണ്ടൊന്നും ഞങ്ങളുടെ അടുത്ത് ഇടാൻ പറ്റില്ല, അതായത് അങ്ങനെയുള്ള ആഘോഷങ്ങളെല്ലാം ട്വിറ്ററിലെല്ലാം ഉണ്ട്. സത്യാവസ്ഥ എന്താ വെച്ചാൽ അതായത് റഷ്യക്ക് വലിയ നഷ്ടം സംഭവിച്ചു. പക്ഷേ ഇതുകൊണ്ട് റഷ്യനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ചാൽ റഷ്യനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. റഷ്യയുടെ അടുത്ത് കുറേ സ്ട്രാറ്റജിക് ബോംബേഴ്സ് ഉണ്ട്, അതിൽ കുറച്ച് മാത്രമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും അറ്റാക്കുകൾ ഉണ്ടാവും എന്നുള്ള യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ ഇന്നലെ ഇസ്തംബുൾ, അതായത് ടർക്കിയിൽ വെച്ചിട്ട് ഒരു മീറ്റിംഗ് നടന്നു, അതായത് ഒരു സീസ് ഫയർ എഗ്രിമെന്റ്. അപ്പോൾ ഈ സീസ് ഫയർ എഗ്രിമെന്റിൽ രണ്ട് പാർട്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കാര്യങ്ങൾ ആവശ്യപ്പെട്ടു. അതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഉക്രൈൻ പറഞ്ഞിരിക്കുന്ന കാര്യം, അതായത് പിടിച്ചു വെച്ചിരിക്കുന്ന ഹോസ്റ്റേജസ് ആയിക്കോട്ടെ, ജയിലിലിട്ട കുറ്റവാളികളായിക്കോട്ടെ, എല്ലാവരെയും തുറന്നു വിടണം, ഞങ്ങളും തുറന്നു വിടും. അതാണ് ഫസ്റ്റ് ഡീൽ പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തത്, അതായത് മുപ്പത് ദിവസം എഗ്രിമെന്റ് വരികയാണെങ്കിൽ ആ മുപ്പത് ദിവസം കൊണ്ട് പുറത്തുനിന്ന് ഒരു രാജ്യം, അതായത് അമേരിക്കയും യൂറോപ്യൻ യൂണിയനുമായിരിക്കും അതായത് കംപ്ലീറ്റ് ആയിട്ട് മോണിറ്റർ ചെയ്യുക, അതായത് അറ്റാക്ക് ചെയ്യുന്നുണ്ടോ ഉള്ള കാര്യങ്ങളെല്ലാം തന്നെ. അപ്പോൾ മൂന്നാമത്തെ ഒരു രാജ്യം എന്തായാലും വേണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് മാത്രമല്ല ഇത് മാത്രമല്ല രണ്ടായിരത്തി പതിനാല് ക്രീമിയ രണ്ടായിരത്തി പതിനാലിലാണ് റഷ്യ പിടിച്ചെടുക്കുന്നത്. ഈ രണ്ടായിരത്തി പതിനാലിന് മുമ്പുള്ള സ്ഥലങ്ങൾ വെച്ച് നമുക്ക് ചർച്ച മതി. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാല് തൊട്ട് റഷ്യ ഏതെല്ലാം സ്ഥലം പിടിച്ചെടുത്തോ ആ സ്ഥലങ്ങളെല്ലാം തിരിച്ചു വിട്ട് കിട്ടണം. ഇതാണ് അടുത്ത കാര്യം. ഇനി അടുത്ത കാര്യം, അതായത് നാറ്റോയിൽ കൂടണോ യൂറോപ്യൻ യൂണിയനിൽ കൂടണോ ഇതൊന്നും റഷ്യ പറയരുത്, അതെല്ലാം എൻ്റെ തീരുമാനമായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേയധികം ഡിമാൻഡുകളാണ് അതായത് ഉക്രൈൻ വെച്ചിരിക്കുന്നത്. എന്നാൽ നേരെ മറിച്ച് റഷ്യയുടെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ റഷ്യ മൂന്നേ മൂന്ന് ഡിമാൻഡ് പറഞ്ഞിട്ട് റഷ്യ എണീറ്റ് പോവുകയായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, അതായത് ഈ സീസ് ഫയർ എഗ്രിമെന്റ് നടക്കുകയാണെങ്കിൽ ആദ്യം അതായത് ഈ പിടിച്ചെടുത്ത സ്ഥലങ്ങൾ കംപ്ലീറ്റ് ആയിട്ടും എൻ്റെ ഭാഗത്ത്, അതായത് റഷ്യ ഇപ്പോൾ ഏതെല്ലാം സ്ഥലം റഷ്യയുടെ കൺട്രോളിലുണ്ടോ അതെല്ലാം തന്നെ റഷ്യയുമായി ചേർക്കും, അതിൽ യാതൊരു തർക്കവും ഉണ്ടാവില്ല. രണ്ടാമത്തെ കാര്യം, അതായത് നാറ്റോ സംഘടനയുമായിട്ടോ അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുമായിട്ട് അതായത് ഉക്രൈൻ ജോയിൻ ചെയ്യാൻ പാടില്ല. ന്യൂട്രലായി നിന്നോ റഷ്യയുടെ കൂടെ ജോയിൻ ചെയ്യണ്ട, പക്ഷേ ഇങ്ങനെ തേർഡ് പാർട്ടി അതായത് ഈ നാറ്റോയോ അങ്ങനെയുള്ള ആരുമായിട്ട് ജോയിൻ ചെയ്യാൻ പാടില്ല.
ഇനി അടുത്ത കാര്യം, അതായത് എത്രയും പെട്ടെന്ന് ഇലക്ഷൻ വെച്ചുകൊണ്ട് അവിടെ പുതിയൊരു ഇലക്ഷൻ നടത്തണം. ഈ മൂന്ന് കാര്യങ്ങളാണ് റഷ്യയുടെ പ്രധാനപ്പെട്ട ഡിമാൻഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ ചുരുക്കം മനസ്സിലായില്ലേ? അതായത് രണ്ടുപേരും അതായത് സീസ് ഫയറിന് തയ്യാറല്ല. സെലൻസ്കി പ്രത്യേകിച്ച് ഒരിക്കലും തയ്യാറല്ല, കാരണം ഇലക്ഷൻ വെക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ സെലൻസ്കി ഈ ഒരു ഡിമാൻഡിൽ ഒട്ടും തയ്യാറല്ല.